യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊട്ടിയൂരമ്പലവും പരിസരവും ശുചീകരിക്കുന്നതിന്റെ വീഡിയോ ആണിത്. യൂത്ത് കെയർ കൊട്ടിയൂർ എന്ന പേരിൽ യൂത്ത് കോൺഗ്രസിന്റെ കണ്ണൂർ ജില്ലയിലെ മുഴുവൻ പ്രവർത്തകരും പങ്കെടുത്തുകൊണ്ട് നടത്തുന്ന ശുചീകരണ പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ നടക്കുന്നത്.
യൂത്ത് കോൺഗ്രസിന്റെ കീഴിൽ കൊട്ടിയൂർ അമ്പലത്തിലെ ശുചീകരണ പ്രവൃത്തിയിൽ ഏർപ്പെട്ടിട്ടുള്ള വീഡിയോയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ ചടങ്ങിന്, ഉദ്ഘാടന ചടങ്ങിന് ഔപചാരികമായി ഈ ചടങ്ങിന് സ്വാഗതം പറയുന്നതിന് വേണ്ടി പേരാവൂർ നിയോജകമണ്ഡലം.
പ്രിയപ്പെട്ട നേതാക്കന്മാരെ, നമുക്കറിയാം, ദേശീയ രാഷ്ട്രീയം എന്നറിയപ്പെടുന്ന ഈ കൊട്ടിയൂരിലെ വൈശാഖ ദിവസമായി ഉദ്ഘാടനം അവസാനിക്കും. കഴിഞ്ഞ ഇരുപത്തെട്ട് ദിവസമായി യൂത്ത് കെയറിന്റെ നേതൃത്വത്തിൽ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെഡിക്കൽ ക്യാമ്പും അതുപോലെ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചുക്കുകാപ്പി സൗജന്യമായി ചുക്കുകാപ്പി വിതരണവുമൊക്കെ യൂത്ത് കോൺഗ്രസ് ഏറ്റെടുത്ത് നമ്മൾ നടത്തിയിട്ടുണ്ട്. അതിന്റെ അവസാനം ക്ലീനിംഗ് സമ്മേളനം നടത്തുകയാണ്. ഇവിടെ ഉദ്ഘാടനത്തിന് ഏതാനും നിമിഷങ്ങൾക്കകം യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ സെക്രട്ടറി ചെയ്യുന്നതാണ്. ഞാൻ എന്റെ പ്രസംഗത്തിലേക്ക് കടക്കുന്നു. ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി എത്തിച്ചേർന്ന യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ സെക്രട്ടറി വൈശാഖ് പി എന്നിനെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ശ്രീ ബിജിൻ മോഹനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറിമാരായ കലാമണിയെയും അതുപോലെ കാദിയോളിനെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ജില്ലാ ഭാരവാഹികളായ Rajan,
La da
ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ യൂത്ത് കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റുമാർ, അടക്കമുള്ള യൂത്ത് കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റുമാരെ, ബഷീർ അടക്കമുള്ള യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റുമാർ, യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റുമാരായ ബെജിമോഹനെ അടക്കമുള്ള മണ്ഡലം പ്രസിഡന്റുമാരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ മുഴുവൻ യൂത്ത് കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും പഞ്ചായത്തിലെ മുഴുവൻ ആളുകളെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിക്ക് അധ്യക്ഷത വഹിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ശ്രീ ബിജിൻ മോഹനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും ഈ പരിപാടിയിൽ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സെക്രട്ടറിമാർ ശ്രീ തോമസ് വെള്ളാമ്പള്ളി, ശ്രീ മുഹസിൻ കാളിയോട്, ഇവിടെ എത്തിച്ചേരുന്ന പ്രിയങ്കരനായ യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ കമ്മിറ്റിയുടെ സെക്രട്ടറി ശ്രീ വൈശാഖ്, വന്നു ചേർന്നിരിക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ ശ്രീ തോമസ്, രാഹുൽ തെക്കിനേരി, എബിൻ ജെയ്സൺ, നിയോജകമണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമാർ രാഹുൽ പുത്തൻപുരയിൽ, കണ്ണൂർ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ വരുൺ, കൊട്ടിയൂർ മണ്ഡലം കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ശ്രീ റെജിനോൾഡ്, കെ എസ് യുവിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് ഹരികൃഷ്ണൻ പാലാട് ഉൾപ്പെടെ ഇവിടെ വന്നു ചേർന്നിരിക്കുന്ന എബിൻ എബിൻ കേളകം ഉൾപ്പെടെയുള്ള മറ്റ് മണ്ഡലം പ്രസിഡന്റുമാരെ, സ്നേഹം നിറഞ്ഞ സഹപ്രവർത്തകരെ, മുൻ മുൻ ജില്ലാ കമ്മിറ്റിയുടെ ഭാരവാഹി ശ്രീ ജിജോ ആന്റണി ഉൾപ്പെടെയുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ആരുടെയെങ്കിലും പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കുക സദയം. ഇങ്ങനെയൊരു പരിപാടി ഇവിടെ നമ്മൾ രണ്ടാം തവണയാണ് ഇതേ പേരിൽ ഇവിടെ നടത്തുന്നത്. കൊട്ടിയൂർ വൈശാഖ മഹോത്സവം നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ ചരിത്രപുരാണമായ ഈ സ്ഥലത്ത് ഏറ്റവും വൈകാരികമായി അല്ലെങ്കിൽ വിശ്വ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ പ്രാധാന്യമുള്ള ഒരു തീർത്ഥാടന കേന്ദ്രമാണ് കൊട്ടിയൂർ എന്ന് പറയുന്നത്. ഒരു വർഷത്തിൽ ഒരു മാസമേ ഒരു മാസ കാലഘട്ടമാണെങ്കിലും നിരവധി ലക്ഷക്കണക്കിന് തീർത്ഥാടകരാണ് ഇവിടെ വന്നു പോകുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ നിന്നും വിഭിന്നമായി നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സാധ്യത എന്ന് പറയുന്നത്, കാണുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് തൊട്ടടുത്ത സംസ്ഥാനങ്ങളായ കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമൊക്കെ ആളുകൾ ദിനംപ്രതി ഈ വൈശാഖ മഹോത്സവത്തിന്റെ ഭാഗമാകാൻ വേണ്ടി ഇവിടെ ദർശനം നടത്തുവാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഈ പദ്ധതി നമ്മൾ തുടക്കം കുറിക്കുമ്പോൾ ഇവിടെ വൈശാഖ മഹോത്സവത്തിന്റെ ഭാഗമായി നമ്മളിവിടെ യൂത്ത് കെയർ ജില്ലാ കമ്മിറ്റിയുടെയും ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയുടെയും ഭാഗമായി കൊണ്ട് നമ്മളിവിടെ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പേരാവൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സൗജന്യ ചുക്കുകാപ്പി വിതരണം രാവിലെയും വൈകുന്നേരം ആയിരക്കണക്കിന് ഭക്തർക്ക് ആശ്വാസമായിക്കൊണ്ട് ചുക്കുകാപ്പി വിതരണം ഇവിടെ സംഘടിപ്പിച്ചു. അതേ പ്രവർത്തനങ്ങൾ ഇത്തവണയും തുടക്കം മുതൽ നമ്മൾ ആവർത്തിച്ച് ഈ ഒരു മാസ കാലഘട്ടം പൂർത്തിയാക്കി. കഴിഞ്ഞ തവണ നമ്മൾ തുടക്കം കുറിച്ച let's care Kottiyoor എന്ന് പറയുന്ന കൊട്ടിയൂരിന് ആവശ്യമായ കെയർ, സുരക്ഷ നൽകുന്നതിന് വേണ്ടി യൂത്ത് കോൺഗ്രസ് മുന്നിട്ടിറങ്ങുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു മെഗാ ശുചീകരണ ക്യാമ്പയിൻ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ക്യാമ്പയിനിന്റെ ഭാഗമായ മുഴുവൻ ജില്ലയിലെ സഹപ്രവർത്തകരെയും ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുവാൻ ഈ ഒരു അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. അതോടൊപ്പം വരും വർഷങ്ങളിലും വിപുലമായ രീതിയിൽ ഒരുപാട് പോരായ്മകളുണ്ട് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിച്ചത്. കഴിഞ്ഞ വർഷം നമുക്ക് ഹോളിഡേയിലാണ് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിച്ചത്.
ഈ വർഷം നമുക്ക് വർക്കിംഗ് ഡേ ആയിരുന്നു. എന്നിരുന്നാൽ പോലും ഇവിടെ ഭക്തരുടെ തിരക്ക് കൊണ്ട് നമുക്ക് ഒരുപാട് പോരായ്മകളുണ്ട്. ആ പോരായ്മകളൊക്കെ പരിഹരിച്ചുകൊണ്ട് വരും ദിവസങ്ങളിലും വരും വർഷങ്ങളിലും ഈ പരിപാടി തുടർന്നുകൊണ്ട് കൊട്ടിയൂരിനെ ശുചീകരിക്കുന്ന, പ്രകൃതിയെ സംരക്ഷിക്കുന്ന ഈ പരിപാടിയുമായി നമ്മൾ മുന്നോട്ട് പോകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് അതിന് ഈ ഉദ്ഘാടക ഉദ്ഘാടകൻ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ എത്തിച്ചേരും. അതിനു മുമ്പ് ഈ യോ ഈ ഉദ്ഘാടന സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി സംസ്ഥാന സെക്രട്ടറി ശ്രീ റോബർട്ട് വള്ളാമ്പള്ളി.
സെക്രട്ടറി ശ്രീ മുഹസിൻ കാവ്യാട്, ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് ശ്രീ അശ്വിൻ മധുക്കൂട്ട്, ജില്ലാ ഭാരവാഹികളായ നിതിൻ തോമസ്, ജിബിൻ ജേസൺ, രാഹുൽ മേഖലേരി, ബ്ലോക്ക് യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമാർ അമൽ കുറ്റ്യാട്ടൂർ, പേരാവൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ നിതിൻ നടുവനാട്, പ്രിയപ്പെട്ട വരുൺ എം കെ, അഷ്റഫ് തലശ്ശേരി, ജിതിൻ കൊളപ്പ, രാഹുൽ പൂങ്കാവ് ഉൾപ്പെടെ ഉള്ള പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കൾ, കെ എസ് യുവിന്റെ നേതാക്കളായ ഹരികൃഷ്ണൻ പാലാട്, യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി അരുൺ, കൊട്ടിയൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ജിജോ ആന്റണി ഉൾപ്പെടെയുള്ള യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നേരത്തെ സ്വാഗത പ്രാസംഗികനും അധ്യക്ഷനുമൊക്കെ സൂചിപ്പിച്ചതുപോലെ ദക്ഷിണകാശിയായ കൊട്ടിയൂരിൽ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിന് നാളെ പരിസമാപ്തി കുറിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്ക് കഴിഞ്ഞ ഒരു മാസക്കാലമായി യൂത്ത് കോൺഗ്രസിന്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ, പ്രത്യേകിച്ചും യൂത്ത് കോൺഗ്രസിന്റെ പേരാവൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ അധ്യക്ഷൻ നിതിൻ നടുവനാടിന്റെ നേതൃത്വത്തിലും ഉള്ള യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ, നേതാക്കന്മാരൊക്കെ ഇവിടെ എല്ലാവിധ സൗകര്യങ്ങളും, മെഡിക്കൽ സൗകര്യങ്ങളും ഉൾപ്പെടെ ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയുടെ സഹകരണത്തോടു കൂടി നടപ്പിലാക്കിയിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ ബഹുമാനപ്പെട്ട ദേശീയ സെക്രട്ടറി വടക്കാഞ്ചേരി മുനിസിപ്പൽ കൗൺസിലറുമായ പ്രിയപ്പെട്ട പി എൻ വൈശാഖിനെ ഈ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അങ്ങനെ ഈ പ്രവർത്തനങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോവുകയായിരുന്നു. നമുക്ക് ഇവിടെ എത്തിച്ചേർന്ന ഭക്തജനങ്ങൾക്ക് ചുക്ക് കാപ്പിയും അതുപോലെ തന്നെ മെഡിക്കൽ സേവനങ്ങളും ഒക്കെ നൽകാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷം കഴിഞ്ഞ ഒരു വർഷം മുമ്പ് പ്രിയപ്പെട്ട ബിജിൽ മോഹൻ ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷം നമ്മളിവിടെ ഈ ആയിരങ്ങൾ, പതിനായിരങ്ങൾ, ലക്ഷക്കണക്കിന് ആളുകൾ കടന്നു വരുന്ന ഈ ഒരു മേഖലയിൽ, ഈ ഒരു അമ്പലത്തിന്റെ പരിസരത്ത് വളരെയധികം മാലിന്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മളിതിന്റെ ക്ലീനിങ്ങുമായി മുന്നോട്ട് പോയത്. അങ്ങനെ കഴിഞ്ഞ വർഷവും തുടർച്ചയായി ഈ വർഷവും നമ്മളത് വളരെ നല്ല രീതിയിൽ നടത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഈ അമ്പലത്തിന്റെ വളർച്ച എന്ന് പറയുന്നത് വളരെ കൗതുകകരമായ രീതിയിൽ അല്ലെങ്കിൽ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ ഇവിടത്തേക്ക് കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏത് തരത്തിൽ ഇവിടുത്തെ ജന ഇങ്ങോട്ട് കടന്നു വരുന്ന ഭക്ത സമൂഹത്തെ കൈകാര്യം ചെയ്യണോ അല്ലെങ്കിൽ ഏത് ഏത് തരത്തിൽ അവരുടെ തിരക്ക് പരിഹരിക്കണോ എന്നതിനെ കുറിച്ച് നാം ഉൾപ്പെടെയുള്ള ആളുകൾ ആലോചിക്കേണ്ട ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കൂടുതലൊന്നും പറയുന്നില്ല. ഏറ്റവും ബഹുമാനപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ സെക്രട്ടറി നമ്മുടെ പത്ത് മണിക്ക് ഉദ്ഘാടനം നിശ്ചയിച്ചതാണ്. അദ്ദേഹത്തിന്റെ ട്രെയിൻ ലേറ്റ് ആയതുകൊണ്ടാണ് ഇത്രയും, അതുപോലെ തന്നെ മണിക്കൂറുകളോളം ബ്ലോക്കിൽ കടന്നാണ് അദ്ദേഹം ഇങ്ങോട്ട് എത്തിയിരിക്കുന്നത്. നമ്മളും അദ്ദേഹത്തെ കാത്തുകൊണ്ടാണ് ഒരു മണിക്കൂറിലധികം ഇവിടെ ആ ഉദ്ഘാടനം ഉദ്ഘാടനം ചെയ്യാൻ അദ്ദേഹത്തിനെ കാത്തുകൊണ്ടാണ് നിൽക്കുന്നത്. അദ്ദേഹത്തെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തു. ഈ പരിപാടിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് യൂത്ത് കോൺഗ്രസ്.
ദേശീയ സെക്രട്ടറിയും വടക്കാഞ്ചേരി മുനിസിപ്പൽ കൗൺസിലറുമായ ശ്രീ വൈശാഖ് വി എൻ അവർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ആ, അതോടൊപ്പം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി മുൻ സംസ്ഥാന സെക്രട്ടറി ശ്രീ കെ കമൽജിത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. രണ്ടുപേരെ
കമ്മിറ്റിയുടെ പ്രിയങ്കരനായ പ്രസിഡന്റ് നിതിൻ, മറ്റു യൂത്ത് കോൺഗ്രസിന്റെ പ്രിയപ്പെട്ട നേതാക്കൾ ബിജോ ഉൾപ്പെടെ യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി പ്രിയങ്കരനായ കമൽജിത്ത് ഉൾപ്പെടെയുള്ള യൂത്ത് കോൺഗ്രസിന്റെ പേരാവൂർ നിയോജകമണ്ഡലത്തിലെയും അതുപോലെ കണ്ണൂർ ജില്ലയിലെയും പ്രിയപ്പെട്ട നേതാക്കളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആദ്യമേ വൈകിയതിന് നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. തൃശ്ശൂരിൽ നിന്ന് ട്രെയിൻ മാർഗം വന്നപ്പോ അതിന്റെ ഒരു ഡിലേയിൽ വന്നിട്ടുള്ള ട്രെയിനിന്റെ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ ഡിലേ വന്നതാണ് ഈ പരിപാടിക്ക് എത്താനും, അതുപോലെ കർണാടക വാഹനങ്ങളുടെ അതിപ്രസരം കാരണമാണ് ലേറ്റ് ആയത് എന്നുള്ളതുകൊണ്ട് ക്ഷമ ചോദിക്കുകയാണ്. ആദ്യമേ യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയെ അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. കാരണം കഴിഞ്ഞ ഒരു മാസത്തോളമായി ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയുമായി സഹകരിച്ച് ഈ കൊട്ടിയൂരിൽ എത്തുന്ന എല്ലാ ആളുകൾക്കും അടിയന്തര സാഹചര്യത്തിൽ എന്താവശ്യങ്ങൾക്കും ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയുമായി സഹകരിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റി മെഡിക്കൽ എയ്ഡ് നൽകുന്നു. അതുപോലെ പേരാവൂർ നിയോജകമണ്ഡലം കമ്മിറ്റി ഈ
നെടുങ്ങാടിക്കണ്ടി രവീന്ദ്രനായങ്കാ.
ശ്രീ വൈശാഖ്, സംസ്ഥാന സെക്രട്ടറി ശ്രീ റോബർട്ട്, ജില്ലാ സെക്രട്ടറിമാർ, നിയോജകമണ്ഡലം പ്രസിഡന്റുമാർ, ഈ വൈകിയ വേളയിൽ വേറെ ഒന്നും സംസാരിക്കാനില്ല. ഒറ്റ വാക്കിൽ ഈ പരിപാടിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഏറ്റവും ബഹുമാനപ്പെട്ട യൂത്ത് കോൺഗ്രസ് നേതാക്കളെ, സഹപ്രവർത്തകരെ, കഴിഞ്ഞ രണ്ടു കൊല്ലക്കാലമായി കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിൽ കാപ്പി വിതരണവും സൗജന്യ മെഡിക്കൽ ക്യാമ്പും ക്ലീൻ കൊട്ടിയൂർ നടന്നു വരികയാണ്. ഈ വൈകിയ വേളയിൽ എല്ലാവരും എത്തിച്ചേർന്ന എല്ലാവർക്കും അതിനൊരു നന്ദി പറയുന്നു. പ്രിയപ്പെട്ട നിതിനേട്ടനും റോബർട്ടേട്ടനും എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞു നിർത്തുന്നു.